ഇനി ഓണൊക്കെയാണല്ലോ അല്ലേ വരാൻ പോണത്. അപ്പം ഞാൻ വിചാരിച്ചു ഈ ഒരു സ്റ്റെൻസിൽ ട്രൈ ചെയ്യാൻ. ഇതൊരു അത്തപ്പൂവ് കൈൻഡ് ഓഫ് സ്റ്റൈലുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നതൊന്ന് ട്രൈ ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് ഞാനത് കടയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. വെറും 10 രൂപ ഉള്ളൂ. ഞാനിതുവരെ സ്റ്റെൻസിലൊന്നും ട്രൈ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ചെറിയത് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെറുത് നോക്കി വാങ്ങിയതാണ്. പിന്നെ ഇത് വർക്കാവോ ഫ്ലോപ്പ് ആവോ അതിന്റെ കാര്യത്തിലൊക്കെ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. എന്നാലും വേണ്ടില്ല, ഒന്ന് ട്രൈ ചെയ്യാലോ എന്ന് വിചാരിച്ച് ഞാൻ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ആ സ്റ്റിക്കറൊക്കെ ഞാൻ അതുമൊന്ന് അടർത്തി മാറ്റിയിട്ട് എന്റെ കൈ ഒട്ടിച്ച് വർക്ക് തുടങ്ങിട്ടോ. സംഭവം നല്ല രസമുള്ള പരിപാടിയാണെങ്കിലും എനിക്ക് മെഹന്തിന്റെ ABCD അറിയാത്തതുകൊണ്ട് ഇതെങ്ങനെ വരും എന്നൊന്നൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ മെഹന്തിയൊക്കെ ആ ഗ്യാപ്പ് കൂടെ ഒക്കെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടോ. ഞാൻ ട്യൂബ് കൊണ്ട് ഫില്ല് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കൈ വെച്ചങ്ങാണ്ട് ഇങ്ങനെ പരത്തി കൊടുക്കാൻ കേട്ടോ ചെയ്യണത്. പിന്നെ അധികം വെയിറ്റ് ചെയ്യാനുള്ള ക്ഷമയില്ലാത്തതുകൊണ്ടും പിന്നെ ഇതിന് ഫൈനൽ റിസൾട്ട് എങ്ങനെയാണെന്ന് അറിയാനുള്ള ആകാംക്ഷ കൊണ്ടും ഞാൻ അപ്പം തന്നെ അത് ഊരി മാറ്റിട്ടോ. അപ്പോൾ എങ്ങനെയാണ് വന്നിട്ടുള്ളത്? അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ പറയണേ.